നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആദ്യം ആമുഖം. ഈ വീഡിയോ ലീഗുകാർക്കുള്ള വീഡിയോ ആണ്. അതായത് ലീഗുകാരോട് ചില കാര്യങ്ങൾ ചോദിക്കാനുള്ള വീഡിയോ. അതുകൊണ്ട് ലീഗുകാരുടെ രാഷ്ട്രീയ സംസ്കാരത്തെയും രാഷ്ട്രീയ ബോധത്തെയും നിലനിർത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ലീഗുകാരെ നിങ്ങൾ എങ്ങനെയാണോ കാണുന്നത് അതേ കണ്ണുകൊണ്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബോറായിട്ടോ തെറ്റായിട്ടോ തോന്നത്തില്ല. ഇനി സ്മരണയാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെയും ഞാൻ പോസ്റ്റുന്ന പോസ്റ്റുകളുടെയും താഴെ വന്നിട്ട്, അല്ലെങ്കിൽ ഞാൻ അടക്കമുള്ള സഖാക്കളുടെ പോസ്റ്റിന്റെ താഴെ വന്നിട്ട് സ്വന്തം പിതാവിനെ തിരിച്ചറിയാൻ കഴിയാത്ത വേദന ഉള്ളിലൊതുക്കി പച്ച തെറികൾ എന്നെയും അല്ലെങ്കിൽ ഞങ്ങളുടെയും ഞങ്ങളെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെയും തെറി വിളിക്കുന്ന ഇന്ന് വരെ നേരം വെളുക്കാത്ത ലീഗുകാരുടെയും അവർക്ക് ജന്മം കൊടുത്തിട്ട് അദൃശ്യനായി മറഞ്ഞിരിക്കുന്ന അവരുടെ പിതാമഹന്മാരെയും സ്മരിക്കുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ഇനി ഉണർത്തുപാട്ടാണ്. ദാ ഈ ഫോട്ടോ ആണ് ഈ വീഡിയോയ്ക്ക് ആധാരം. അതിനു മുമ്പ് ഒരു ഉണർത്തുപാട്ടുണ്ട്. ലീഗുകാർ കേരളത്തിലെ സമൂഹത്തിന് മുമ്പിൽ ഒരു പൊതുബോധം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, മീശ ഇല്ലാത്തവന്മാരൊക്കെ കുണ്ടന്മാരാണെന്ന്. അങ്ങനെയാണെങ്കിൽ പാണക്കാട്ടത്തെ ഈ കുണ്ടനെ കുറിച്ചുള്ളതും കൂടിയാണ് ഈ വീഡിയോ. ഇനി കാര്യത്തിലോട്ട് കടക്കാം. ഞാനടക്കമുള്ള മുസ്ലിം മത വിശ്വാസികളായിട്ടുള്ള സഖാക്കളെ മുഴുവൻ നിരീശ്വരവാദികളായിട്ടും മതമില്ലാത്തവനായിട്ടും മതനിഷേധികളായിട്ടും ദൈവനിഷേധികളായിട്ടും ചിത്രീകരിച്ചുകൊണ്ട് പച്ച തെറി വിളിക്കുന്ന നേരം വെളുക്കാത്ത ലീഗുകാരോടാണ് ചോദ്യം. ഈ ഫോട്ടോ സി എം പി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വേദിയാണ്. ആ വേദിയിലിരിക്കുന്നത് മതത്തിന്റെ വക്താവാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് സകല മതനിഷേധിത്തരവും കാണിക്കുന്ന പാണക്കാട് കുടുംബത്തിലെ ഒരംഗമാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങൾ സഖാക്കൾ മതനിഷേധികളാവുകയും നിങ്ങൾ അംഗത്വമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതത്തെ അനുകൂലിക്കുന്നവരുമാകുന്ന ആ ഡബിൾ സിൻഡ്രത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം എന്താണെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. ഒരു കാലഘട്ടത്തിൽ ചുരുങ്ങിയത് ചിലയിടത്ത് ഇപ്പോഴും ഏതെങ്കിലും മുസ്ലിം കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ചേർന്നാൽ അവരുടെ വീട്ടിൽ ചെന്ന് നിങ്ങൾ കാഫിറാണെന്നും നിങ്ങൾ മതനിഷേധികളാണെന്നും നിങ്ങൾ ഇസ്ലാമിൽ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരാണെന്നും പറഞ്ഞ് പഠിപ്പിച്ച് മതത്തിന്റെ ആശയങ്ങളെ വളച്ചൊടിക്കുന്ന പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചില വിവരമില്ലാത്ത അണികളോടാണ് എന്റെ ചോദ്യം. ഇനി വിവരമുണ്ട് എന്ന് കരുതുന്നവരോടും ആകാം. ഈ സി എം പി എന്ന് പറയുന്ന പാർട്ടി, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ പാർട്ടി മതനിഷേധികളാണോ അതോ മതത്തെ അനുകൂലിക്കുന്നവരാണോ? എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയാണല്ലോ. അപ്പൊ നിങ്ങൾ പങ്കാളികളാവുന്ന കമ്മ്യൂണിസ്റ്റും മാർക്സിസ്റ്റും ഒക്കെ ഹലാലാവുകയും നിങ്ങളെ അടുപ്പിക്കാത്തവരൊക്കെ ഹറാമാവുകയും ചെയ്യുന്ന ആ ഡബിൾ സിൻഡർ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളത്. ഈ ലീഗിന്റെ രാഷ്ട്രീയ പാപ്പരത്വവും രാഷ്ട്രീയ നെറികേടും ഇനിയെങ്കിലും ലീഗിന് വോട്ട് ചെയ്ത് കോണി വഴി സ്വർഗത്തിൽ പോകാൻ കാത്തിരിക്കുന്നവർ ചിന്തിക്കേണ്ടതുണ്ട്, ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതുമുണ്ട്. ഇനി ഒരു കാര്യം കൂടി ഒന്ന് ഉണർത്തിയേക്കാം, മറ്റൊന്നുമല്ല, zumba ഡാൻസ് ഇറങ്ങിയപ്പോൾ കുട്ടികൾ വഴിതെറ്റി പോകുമെന്ന് ഫത്വ ഇറക്കിയ പാണക്കാട് കുടുംബത്തിൽ കൊണ്ട് നട്ടെല്ല് പണയം വെച്ചിരിക്കുന്ന ചില മൂല്യാക്കന്മാരോടും ഡബിൾ സിൻഡ്രോം അലങ്കാരമായി കൊണ്ട് നടക്കുന്ന നാസർ ഫൈസി കൂടത്തായിയോടും അബ്ദുൽ സമദ് പൂക്കോട്ടൂരിനോടുമാണ് എന്റെ ഈ ചോദ്യം. അതായത് zumba ഡാൻസ് കളിച്ചാൽ കുട്ടികൾ വഴിതെറ്റി പോകും. ഇനി അന്യ ആണും അന്യ പെണ്ണും ഒരുമിച്ചിരുന്നാൽ അവിടെ അവിഹിതം നടക്കുമെന്നും ഗർഭമുണ്ടാകുമെന്നൊക്കെ കേരളത്തിലെ പൊതുബോധത്തോട് പഠിപ്പിച്ചു കൊടുത്ത ഫാത്തിമ തഹ്ലിയ എന്ന പാത്തുവിനോടും കൂടിയാണ് എന്റെ ചോദ്യം. ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫ് ജയിച്ചതിന്റെ വിജയാഹ്ലാദം വിജയാഹ്ലാദമാണ് ഈ കാണുന്നത്. മഴയത്ത് മഴ നനഞ്ഞ് ഒട്ടിയ ഡ്രസ്സുമായി നനഞ്ഞൊട്ടിയ ഡ്രസ്സുമായി ഈ അന്യ ആണുങ്ങളും ഈ അന്യ പെണ്ണുങ്ങളും കൂടി ഒരുമിച്ച് നിന്നാൽ കുട്ടികൾ വഴിതെറ്റില്ലേ? അവിടെ ഹറാമ് നടക്കില്ലേ? അതോ എം എസ് എഫിന്റെ കൊടി കയ്യിലുണ്ടെങ്കിൽ എന്ത് കൂത്താട്ടവും എന്ത് തെമ്മാടിത്തരവും കാണിക്കാമെന്നാണോ നിങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്? ഇതിനെയാണ് ഞങ്ങൾ പച്ച മലയാളത്തിൽ, അല്ലെങ്കിൽ വേണ്ട, ഡബിൾ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പൊ ഈ ലീഗിന്റെ ഡബിൾ സിൻഡ്ര രാഷ്ട്രീയ ബോധത്തെയും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മതങ്ങളെ ആശയങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടുള്ള ഈ ഡബിൾ സിൻഡ്ര പരിപാടിയും കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കണം. ഇതുകൊണ്ടാണ് ഞങ്ങളാരും പാണക്കാട് കുടുംബത്തിന് ഒരു വിലയും കൽപ്പിക്കാത്തത്. കാരണം അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇസ്ലാമിന്റെ ആശയങ്ങളെ വളച്ചൊടിക്കും. എന്നാൽ ഇത് തെറ്റാണെന്ന് പറയാൻ കൂടെ കൂടെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഫത്വ ഇറക്കുന്ന മൂല്യാക്കന്മാർക്ക് നട്ടെല്ലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം നട്ടെല്ല് പാണക്കാട് കുടുംബത്തിൽ കൊണ്ട് പണയം വെച്ചിരിക്കുകയാണ്. അത് ദാ ഈ തൊപ്പിയും കള്ളത്താടിയും വെച്ച ഇബിലീസ് അടക്കമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവനൊക്കെ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നാൽ നരകത്തിൽ പോകുമെന്നാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോയാൽ ആണും പെണ്ണും ഒരുമിച്ച് നടക്കേണ്ടി വരുമെന്നാണ്. പക്ഷെ ഇതോ ഉം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരങ്ങളെ, ലീഗിന്റെ നേതാക്കന്മാർക്കും പാണക്കാട് കുടുംബത്തിനും പദവിയും അധികാരവും പണവുമാണ് വലുത്. അവർക്ക് മതമോ മതത്തിന്റെ ആശയങ്ങളോ മതവിശ്വാസികളോ വലുതല്ല. നിങ്ങൾക്ക് അല്ലാഹു തആല തലച്ചോറും ഹൃദയവും തന്നി തന്നിരിക്കുന്നത് ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനുമാണ്. നിങ്ങളുടെ തലച്ചോറ് എവിടെയെങ്കിലും കൊണ്ട് പണയം വെച്ചിട്ട് ചിന്തിക്കാനുള്ള കാര്യങ്ങൾ ചിന്തിക്കാതിരുന്നാൽ ഞങ്ങളും നിങ്ങളും നാൽക്കാലി മൃഗങ്ങളെ പോലെയാണ് എന്ന് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ കൊണ്ടാണ്. അപ്പൊ ചിന്തിക്കുക, നല്ലൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് അള്ളാഹു താല ഹിദായത്തും നല്ല മാനസിക വലിപ്പവും ചിന്താശക്തിയും ഒക്കെ അള്ളാഹ് തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ലീഗിന്റെ രാഷ്ട്രീയ ബോധത്തെയും ലീഗിന്റെ രാഷ്ട്രീയ നിലവാരത്തെയും നിലനിർത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന്. അതുകൊണ്ടിട്ട് ഈ വീഡിയോ നിങ്ങൾക്കൊരു ബോറായിട്ടോ തെറ്റായിട്ടോ തോന്നിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.